കുറച്ച് മോഡിഫിക്കേഷനൊക്കെ ചെയ്തെന്ന് തോന്നുന്നു.
രണ്ട് ലൈറ്റ് വെച്ചു, സൈലൻസർ ഒന്ന് മാറ്റി.
ഗവൺമെൻറ് സത്യത്തിൽ ഇതിൻ്റെ ഒരു സബ്സിഡി കൊടുക്കണമെന്നുള്ളതാണ്. അത്രയ്ക്കും ഇത് പ്രയോജനം ചെയ്യും റോഡുകളിൽ. ഹായ്, നമ്മളിന്ന് റോയൽ എൻഫീൽഡിൻ്റെ രണ്ട് സൂപ്പർ ബൈക്കുകളുടെ റിവ്യൂ ആണ് ചെയ്യാൻ പോണത്. ഒന്ന് നമ്മളുടെ ചങ്കായ കുതിര himalayan 450, പിന്നെ supermeteor 650. ഇതിൽ രണ്ടിലും ഏത് വണ്ടി എടുക്കണമെന്ന് ചിന്തിക്കുന്നവർക്ക് ഒരു ഉത്തരം കിട്ടാനുള്ള വീഡിയോ ആയിരിക്കും ഇത്. വാ, അപ്പോൾ നമ്മുടെ വണ്ടികൾ രണ്ടും ഇവിടെ കൊണ്ട് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങൾ പറയാം. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നിഖിലാണ്. നമുക്ക് നിഖിലിനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം സൂപ്പർ മെറ്റിയറിനെ കുറിച്ച്.
ഹായ്.
ഇത് ഇപ്പം എത്ര കിലോമീറ്റർ ഓടി?
ഇപ്പോൾ 2000 കിലോമീറ്റർ കൃത്യമായിട്ടുണ്ട്.
2000 കിലോമീറ്റർ അല്ലേ? നീ കുറച്ച് മോഡിഫിക്കേഷനൊക്കെ ചെയ്തെന്ന് തോന്നുന്നു.
രണ്ട് ലൈറ്റ് വെച്ചു, സൈലൻസർ ഒന്ന് മാറ്റി, അത്രേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്തില്ല.
എത്ര രൂപയുടെ എക്സ്ട്രാ ചിലവ്?
അതിപ്പോൾ 35 രൂപയോളമായി സൈലൻസറും ലൈറ്റിനും കൂടെ. ശരിക്കും ഇത് എടുക്കാനിടയായ സാഹചര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഒരു GT 650 ആയിരുന്നു. അതൊരു ഒരു കൊല്ലത്തോളം ഏകദേശം ഉപയോഗിച്ചു. അതിനുശേഷം അത് ഫാമിലിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റാത്ത, അതായത് എനിക്ക് സിംഗിൾ റൈഡേ അതിൽ കൂടുതലും പറ്റുണ്ടായിരുന്നുള്ളൂ. നമുക്ക് കുട്ടിയൊക്കെ ആയ ശേഷം കുട്ടീനെ വെച്ച് ഓടിക്കാനോ അതിൻ്റെ ബാക്കിൽ ഒരാളിരുന്നാൽ നമുക്ക് ഒരു നന്നായി കംഫർട്ടായിട്ട് റൈഡ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് അതങ്ങ് കൊടുക്കുക ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നീട് ഒരു ഡൂക്ക് 200 എടുത്തു. പക്ഷേ അത് ഇത് ഓടിച്ചുകൊണ്ടാണെന്ന് അറിയത്തില്ല, ഭയങ്കരമായിട്ട് അതൊരു പവറില്ലായ്മ പോലെയും വെയിറ്റും ഇല്ല, നമുക്ക് തീരെ യോജിക്കാത്തൊരു വണ്ടി പോലെ. കാരണം വണ്ടി ഓടിക്കുന്ന ഒരു ഫീലില്ലാത്ത രീതിയായിരുന്നു ആ വണ്ടി. കുറച്ച് നാൾ വളരെ 2000 കിലോമീറ്ററോളം ഞാൻ ഉപയോഗിച്ചുള്ളൂ. അതിനുശേഷം അത് കൊടുക്കുക ചെയ്തത്. പിന്നെ വീണ്ടും ഒരു സൂപ്പർ ബൈക്ക് എടുക്കണം എന്നുള്ള ഒരു അന്വേഷണത്തിൽ നടന്നപ്പോഴാണ് കുറേ ഹാർലി ഡേവിഡ്സൻ്റെ 750 കുറേ സെക്കൻഡൊക്കെ നോക്കി. അത് വില കൊണ്ട് വലിയ കുഴപ്പമില്ലാതെ കിട്ടിയെങ്കിലും വണ്ടിക്കൊക്കെ മിക്കതിനും എന്തെങ്കിലും പണിയോ അല്ലെങ്കിൽ സർവീസ് അടുത്ത ആറിയതോ അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ അതിൻ്റെ സർവീസ് സെൻറ്ററും എറണാകുളത്തേ ഉള്ളൂ. പിന്നെ പാർട്സൊക്കെ അവൈലബിലിറ്റി കുറവാന്നൊക്കെ കേട്ടതുകൊണ്ട് പിന്നെ വീണ്ടും ഇന്റർസെപ്റ്റർ 650-ലോട്ട് പോകാമെന്ന് വെച്ചു. അങ്ങനെ അതെടുക്കാൻ വേണ്ടി ഷോറൂമിൽ ചെന്നപ്പോഴാണ് ഈ ബൈക്ക് അവിടെ ഇരിക്കണ കണ്ടത്. പിന്നെ വേറെ ഒന്നും ആലോചിച്ചില്ല, ബുക്ക് ചെയ്തു, ഇതെടുക്കുകയാണ് ചെയ്തത്. ഏറ്റവും നല്ല പോസിറ്റീവ് എന്ന് പറയുന്നത് റൈഡിങ് കംഫർട്ടാണ്. നല്ല സുഖമായിട്ട് എത്ര കിലോമീറ്റർ വേണമെങ്കിലും ഒരു മടുപ്പോ ഒരു മരപ്പോ കൈക്ക് കാലിനോ വേദനയൊന്നും ഇല്ലാണ്ട് എത്ര കിലോമീറ്റർ വേണമെങ്കിലും നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് സുഖമായിട്ട് ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റും. അങ്ങനെ ഒരു യാത്ര കംഫർട്ടാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അത് സിംഗിൾ റൈഡ്, ഡ്യുവലായിട്ട് പോകണമല്ല, സിംഗിൾ റൈഡാണ് ഏറ്റവും കംഫർട്ടായിട്ടുള്ളത്. പിന്നെ ആരായാലും ഇപ്പോൾ അധികം വണ്ടി റോട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഒരു അട്രാക്ഷൻ ഉണ്ട്. എല്ലാവരും നിർത്തി ഏത് വണ്ടി എല്ലാവരും റോയൽ എൻഫീൽഡ് തന്നെയാണോ എന്നൊന്ന് നോക്കിയിട്ടാണ് കൺഫേം ചെയ്യുന്നത്. എല്ലാവരും ആ ഹാർലിയുടെ ഒരു ഏതെങ്കിലും വണ്ടിയാണെന്നുള്ള ഒരു ചിന്തയിലാണ് ആൾക്കാർ ഇരിക്കുന്നത്. പ്രത്യേകിച്ച് ഇതിൻ്റെ സൈലൻസറൊക്കെ മാറിയതുകൊണ്ട് തന്നെ സൗണ്ടും നല്ല വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സൂപ്പർ ബൈക്ക് റോയൽ എൻഫീൽഡ് ആണെന്ന് ആളുകൾ വന്ന് നോക്കിയ ശേഷം മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ. അല്ലാതെ ഒരു റോയൽ എൻഫീൽഡ് വണ്ടിയാണെന്ന് എല്ലാവർക്കും ഒന്നും അറിയില്ല. അതാണ് മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഹാൻഡിലൊക്കെ പക്കയാണ്, ഒരു കുഴപ്പമില്ല. നമ്മൾ വിചാരിക്കും ഇതിൻ്റെ റൈഡിങ് പൊസിഷൻ കാണുമ്പോൾ ഓടിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. ടൗണിലൊക്കെ പോയി കഴിഞ്ഞാൽ വളയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. പക്ഷേ വണ്ടി റണ്ണിങ് ആയി കഴിഞ്ഞാൽ വണ്ടി ഭയങ്കര സ്മൂത്താണ്. സാധാ ഒരു കുഞ്ഞ് ബൈക്ക് ഓടിക്കണം അതേ ലാഘവത്തോടെ നമുക്ക് ഓടിക്കാൻ പറ്റും. ഇപ്പോൾ ഡ്യൂക്ക് ഞാൻ 200 ഞാൻ പറഞ്ഞില്ല, ലൈറ്റ് വെയിറ്റ് ആയിരുന്നു, അതിന് വെയിറ്റ് ഓൾറെഡി ഇല്ല, അല്ല അതുകൊണ്ട് തന്നെ ഓടിക്കാൻ സുഖമായിരുന്നു. ഇതും ആ ഒരു ഫീലിൽ തന്നെ നമുക്ക് ഓടിക്കാൻ പറ്റും. വണ്ടി മൂവിങ് ആയി കഴിഞ്ഞാൽ പിന്നെ വണ്ടിക്ക് യാതൊരുവിധ വെയിറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. സിമ്പിളായിട്ട് എതിലേ വേണമെങ്കിലും ഓടിച്ചുകൊണ്ട് പോകാം. എഞ്ചിൻ്റെ ചൂട് അത്യാവശ്യം ചൂടുണ്ട്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഈ റൈഡിങ് പൊസിഷൻ എൻറ്റയർലി ഡിഫറൻ്റ് ആയതുകൊണ്ട് തന്നെ വണ്ടി നിർത്താൻ നേരത്താണ് നമുക്ക് ചെറിയൊരു ചൂട് ഫീൽ ചെയ്യുന്നത്. ഓട്ടത്തെ സമയത്ത് നമുക്കൊരു അല്പം പോലും ചൂട് കാലിലോട്ട് ഫീൽ ചെയ്യില്ല. കാരണം കാലിൻ്റെ പൊസിഷൻ അങ്ങനെ ആയതുകൊണ്ട് എയർ അതിൻ്റെ ഇടയിൽ കൂടെ നന്നായി സർക്കുലേഷൻ നടക്കുന്നതുകൊണ്ട് ചൂടിൻ്റെ ഇഷ്യൂ ഇല്ല. വണ്ടി നിർത്തി നമ്മൾ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാൻ നേരത്തോ ട്രാഫിക് നിൽക്കാൻ നേരത്തോ ചൂട് ഫീൽ ചെയ്യും. പക്ഷേ എന്നാലും ഈ പറഞ്ഞ പോലെ റണ്ണിങ്ങിൽ നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടില്ല. GTക്കൊക്കെ ആണെങ്കിൽ തന്നെ നമുക്ക് റണ്ണിങ്ങിൽ ചില സമയത്ത് അറിയാണ്ട് കാല് നമ്മുടെ പെട്ടെന്ന് ചൂടടിക്കുമായിരുന്നു, പൊള്ളാൻ വരെ സാധ്യത. എൻ്റെ കാല് ചെറുതായിട്ട് ജീൻസ് തട്ടിയിട്ട് തന്നെ ചൂട് അടിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇതിനാ ഒരു പ്രശ്നം ഒരിക്കലും ഉണ്ടായിട്ടില്ല. കാരണം ആ ഒരു പൊസിഷൻ ഒരിക്കലും കാല് എഞ്ചിനിലോട്ട് മുട്ടയില്ല എന്നുള്ള കാര്യം നമുക്ക് ഷുവറായിട്ട് ഉറപ്പാണ്.
ഗട്ടർ സംബന്ധമായിട്ട് എന്തൊക്കെയാണ് ഇപ്പം ഉള്ള ഫീല്?
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു ഫീലില്ല. എടുത്ത സമയത്ത് എനിക്ക് അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിരുന്നു, ഷോക്ക് ഓപ്സർ അത്യാവശ്യം ഹാർഡാന്നുള്ളത്. പക്ഷേ ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, ഇപ്പോൾ നിലവിൽ എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നാറില്ല. പിന്നെ ഈ പെട്ടെന്ന് സ്പീഡിൽ വന്നിട്ട് വലിയ കുഴിയിലൊക്കെ ചാടി ചിലപ്പോൾ അടി ഇടിക്കുമായിരിക്കും, അല്ലാണ്ട് നമുക്ക് ആ ഒരു പ്രശ്നമില്ല. ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവാണെങ്കിൽ പോലും ഇതുവരെ അടി തട്ടിയിട്ടില്ല, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഡ്രോബാക്ക് എന്ന് പറയുന്നത് ഇതിൻ്റെ പില്യൻ സീറ്റാണ്. ഇത് യാതൊരു കാരണവശാലും നമുക്കൊരാളെ ഇതിൽ ഇരുത്തിക്കൊണ്ട് ഒരു 10 കിലോമീറ്റർ പോലും നമുക്ക് പോകാൻ പറ്റത്തില്ല. പോകാൻ പറ്റും, പക്ഷേ ആ കൂടെ ഇരിക്കുന്ന ആളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമായിരിക്കും. കാലും ഇരിക്കുക, ഒന്നാമത്തെ കാര്യം ഇതിനൊരു പ്രോപ്പറായ അപ്പോൾസറി ഇല്ല ഈ സീറ്റിൽ, ചെറിയൊരു കുഷനിങ്ങിനേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇരിക്കുന്ന ആളുടെ കാല് പെട്ടെന്ന് മരയ്ക്കും. ഒരു 10 കിലോമീറ്റർ പോലും പോകാൻ പറ്റത്തില്ല. പില്യൻ യാത്ര എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമാണ്. royalenfield ശരിക്കും ഈ പില്യൻ യാത്ര സുഖകരമാക്കാൻ വേണ്ടിയിട്ട് ടൂറിംഗ് സീറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ഒരു ബാക്ക് റെസ്റ്റോട് കൂടി ഒരു അത്യാവശ്യം കുഷനിങ് ഉള്ള സീറ്റ്. പക്ഷേ അത് വെച്ചാലത്തെ കുഴപ്പമെന്ന് പറഞ്ഞാൽ വണ്ടിയുടെ ലുക്ക് എൻറ്റയർലി നമുക്ക് നഷ്ടപ്പെടും. ഇപ്പോൾ ഉള്ള ഈ റോ ലുക്ക് ആണ് വണ്ടിക്ക് ഏറ്റവും നല്ല അട്രാക്ഷൻ തരുന്നത്. നമ്മൾ ആ ടൂറിംഗ് സീറ്റ് വെക്കുമ്പോഴത്തേക്കും ആ ഒരു വണ്ടിയുടെ ലുക്ക് എന്ന് വെച്ചാൽ വണ്ടി വേറൊരു കാറ്റഗറി പോലെ ആയി പോവുക എന്നാണ് എനിക്ക് കിട്ടിയൊരു ഫീല്. അതുകൊണ്ടാണ് ഞാൻ ആ ടൂറിംഗ് സീറ്റ് വെക്കാഞ്ഞത്. പിന്നെ കൂടുതൽ ഞാൻ സിംഗിൾ റൈഡാണ് ചെയ്യാറ്. ഇപ്പോൾ ഒരു വണ്ടിയിൽ അന്ന് നമ്മൾ വീഡിയോ എടുത്തു കഴിഞ്ഞ ശേഷം വണ്ടിയിൽ കുറച്ച് മോഡിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് നമ്മൾ സൈലൻസർ മാറി, അത് ആലുവയിൽ പോയ ഒരു ഷോപ്പിൽ നിന്നാണ് മാറിയത്. പിന്നെ 2 ഫോഗ് ലൈറ്റ് വെച്ചു, പിന്നെ ഒരു മൊബൈൽ ഹോൾഡർ വെച്ചു, PPF ചെയ്തു. അങ്ങനെ കുറച്ച് മോഡിഫിക്കേഷനാണ് ചെയ്തത്. പ്രധാനമായിട്ട് എനിക്ക് സൈലൻസർ മാറണമെന്ന് നേരത്തെ തൊട്ട് ആഗ്രഹം ഉണ്ടായിരുന്നതാണ്. GT ഉണ്ടായിരുന്ന സമയത്ത് തന്നെ റെഡ് റൂസ്റ്ററിൻ്റെ സൈലൻസർ വെക്കണം വെക്കണം എന്നിങ്ങനെ പ്ലാൻ ചെയ്തിരുന്നു. അത് വെക്കാൻ പറ്റിയില്ല. ഇതിപ്പോൾ ഞാൻ എടുത്തപ്പോൾ തന്നെ ആദ്യം സൈലൻസർ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞ് മാറാൻ വേണ്ടിയാണ് ഇരുന്നത്. റെഡ് റൂസ്റ്റർ അന്വേഷിച്ചപ്പോൾ കിട്ടിയില്ല. വേറെ ടോപ്പ് ഗിയറോ പവർ ഗിയർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ കിട്ടിയത്. അപ്പോൾ നിലവിൽ അത്യാവശ്യം നല്ല സൗണ്ടാണ്. ഇപ്പോൾ DB killer വെച്ചിട്ടില്ല. DB killer ഇല്ലാത്തപ്പോൾ നല്ല ഹാർലിയുടെ തന്നെ സെയിം സൗണ്ട് എനിക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ലൈറ്റ് ഇതിൻ്റെ ഹെഡ് ലൈറ്റിന് ഇച്ചിരി വെട്ടക്കുറവുണ്ട്. അതുകൊണ്ട് തന്നെ രാത്രി LED ലൈറ്റാണ് ഇപ്പം അഡീഷണൽ ഫോഗ് ലൈറ്റായിട്ട് വെച്ചേക്കുന്നത്. അത് മാഡ് ഡോഗ് എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്. അത്യാവശ്യം റേഞ്ച് വിലയുള്ളതാണ്. അതിന് അത്യാവശ്യം നല്ല വെട്ടമുണ്ട്. പിന്നെ ഒരു എക്സ്ട്രാ ഫിറ്റിംഗ് എന്ന് പറയുന്നത് ഇതിൻ്റെ മിറർ മാത്രമാണ്. ഇതിൻ്റെ സ്റ്റോക്ക് മിറർ മാറ്റി റോയൽ എൻഫീൽഡിന് തന്നെ ബാറിൻ്റെ മിറർ വെച്ചിട്ടുണ്ട്. അതാണൊരു വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് ഹാൻഡിൽ ഇച്ചിരി വൈഡായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതേ വേറെ എക്സ്ട്രാ ഫിറ്റിംഗ് ഉള്ളൂ.
അതിനെത്ര രൂപയായിട്ടുണ്ട്?
അതിന് ഷോറൂമിന് 6000 രൂപയോളാവും.
മിററിന് ഷോറൂം മേടിക്കാൻ.
ഷോറൂമിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്.
അതായത് അവരുടെ റോയൽ എൻഫീൽഡിൻ്റെ ബ്രാൻഡ് കിട്ടണമെങ്കിൽ ആ വിലയാവും. ആഫ്റ്റർ മാർക്കറ്റ് വേറെ കിട്ടും, പക്ഷേ അതൊന്നും ക്വാളിറ്റി ഇല്ല. ജസ്റ്റ് ബാറിൻ്റെ മിററെന്ന് മാത്രമേ ഉള്ളൂ, ഒരു ക്വാളിറ്റി ഇല്ലാത്ത കിട്ടണേ.
എൻ്റെ മനസ്സിൽ കുറേ നാളുകളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു ഈ വണ്ടി എടുക്കണമെന്നുള്ളത്. എനിക്ക് രണ്ട് റൈഡുകൾ, ഒന്ന് നോർത്ത് ഇന്ത്യയിലേക്കും ഒന്ന് നമ്മുടെ ഗോവയിലേക്കും പോയി. ഈ രണ്ട് റൈഡിലും ഒരുപാട് കുഴികൾ എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അത് മെയിനായിട്ട് ഹൈവേയിലും അതുകൂടാണ്ട് ഈ ഹൈവേയിൽ തന്നെ വരുന്ന ചെറിയ ചെറിയ ഹമ്പുകളുണ്ട്. വന്ന് ഈ ഹമ്പിലേക്ക് കയറുകയും പടപടപടപടാ എന്നുള്ളൊരു സൗണ്ടോടുകൂടി നമ്മളൊന്ന് ഷെയ്ക്കാവുന്ന രീതിയിൽ നമ്മളാകെ ഒന്ന് തരിച്ചു പോകുന്ന രീതിയിലുള്ള അവസരങ്ങൾ വരാറുണ്ട്. അപ്പം അങ്ങനെ ചിന്തിച്ചപ്പോഴേക്കാണ് എനിക്ക് നമ്മുടെ ഹോണ്ട 350-ൽ നിന്നും ഒന്ന് അപ്ഗ്രേഡ് ചെയ്യണമെന്ന് തോന്നിയത്. കാരണം ആദ്യമുണ്ടായിരുന്ന ക്ലാസിക് 350 നമ്മൾ ഒരു ദൂരെ യാത്ര പോകുമ്പോഴത്തേക്കും ഹൈവേയിൽ കൂടി പോകുന്ന സമയത്ത് ഈ ഹൈവേ ആണല്ലോ നമ്മുടെ ടൈം കുറയ്ക്കുന്ന നല്ല റോഡുകളും സ്മൂത്തായിട്ട് ഓടിക്കാൻ പറ്റുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് ഹൈവേ ആണ്. ഈ ഹൈവേയിലുള്ള ഓട്ടത്തിന് ക്ലാസിക് 350 വളരെ ശോകമായിട്ട് എനിക്ക് തോന്നി. അപ്പം എനിക്ക് എൻ്റെ മനസ്സിലേക്ക് കുറച്ചും കൂടി സ്പീഡിൽ ഓടിക്കാൻ പറ്റുന്ന വണ്ടി ഏതാണെന്നുള്ളതായിരുന്നു എൻ്റെ അന്വേഷണം. അങ്ങനെയാണ് ഹോണ്ട 350 RS എനിക്ക് കാണാൻ പറ്റിയതും അത് എടുക്കണമെന്നുള്ള ആഗ്രഹം തോന്നിയതും പിന്നീട് അത് എടുത്തതും. പക്ഷേ ഈ ഹോണ്ട നമുക്ക് കൃത്യമായിട്ടുള്ള ആ ഒരു സാറ്റിസ്ഫാക്ഷനാണ് തന്നിട്ടുള്ളത്. കാരണം ഹൈവേയിൽ 100 110 കിലോമീറ്റർ സ്പീഡിൽ 120 കിലോമീറ്റർ സ്പീഡ് വരെ ഞാൻ ഹൈവേയിൽ ആ വണ്ടി ഓടിച്ചിട്ടുണ്ട്. അങ്ങനെ പോയ കൂട്ടത്തിൽ എനിക്ക് വേറെ ഒരു കാര്യം അഭിമുഖീകരിക്കേണ്ടി വന്നത് ഈ കുഴികളാണ്. അപ്പോൾ ആ ഒരു പേടി ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ നമ്മുടെ സൂപ്പർ meteor എടുക്കണോ വേണ്ടയോ എടുക്കണോ വേണ്ടയോ എന്നിങ്ങനെ ചിന്തിച്ചിരുന്നത്. ആ സമയത്താണ് നമ്മുടെ ഹിമാലയൻ്റെ വരവ്. വലിയ കുഴികൾ എല്ലാം നമുക്ക് ആ കുഴിയുടെ നേർ പകുതിയാണ് ഫീൽ ചെയ്യാറുള്ളത്. ചെറിയ ഹമ്പിലൂടെ നമ്മൾ കടന്നു പോയെന്ന് നമുക്ക് ഫീൽ ചെയ്യുകയില്ല. വളരെ സ്മൂത്താണ്. നമ്മൾ ചെറിയ ചെറിയ കുഴികൾക്ക് നമുക്ക് ചാട്ടം ഫീൽ ചെയ്യും. പക്ഷേ വലിയ കുഴികൾക്ക് നമ്മൾ നമ്മുടെ ശരീരത്തിന് പ്രശ്നമുണ്ടാക്കുന്ന യാതൊരുവിധ ഷെയ്ക്കുകളും ഉണ്ടാകാറില്ല. സത്യത്തിൽ നമ്മുടെ ഈ റോഡുകൾക്ക് ഏറ്റവും അനുയോജ്യമായൊരു വണ്ടി ഹിമാലയൻ തന്നെയെന്ന് ഞാൻ പറയുള്ളൂ. കാരണം നമ്മുടെ റോഡുകൾ പലപ്പോഴും കുഴികൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന റോഡുകളാണ്. അപ്പം ആക്ച്വലി ഗവൺമെൻറ് സത്യത്തിൽ ഇതിൻ്റെ ഒരു സബ്സിഡി കൊടുക്കണമെന്നുള്ളതാണ്. കാരണം അത്രയ്ക്കും ഇത് പ്രയോജനം ചെയ്യും റോഡുകളിൽ. മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ മഴക്കാലം കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് കുഴികളാവും. പിന്നെ നമുക്ക് കുറച്ച് നാളത്തേക്ക് റോഡ് കുറച്ച് പ്രശ്നങ്ങളുള്ളതായിരിക്കും. ഇതിൽ ഞാനൊരു ഹാൻഡിൽ ബാർ റൈസർ വെച്ചിട്ടുണ്ട്. 2600 രൂപയായി എനിക്ക് ഹാൻഡിൽ ബാർ റൈസറിന്. ഇത് ഹാൻഡിൽ ബാർ റൈസർ വെച്ചതോടുകൂടി എൻ്റെ റൈഡിങ്ങിന് കുറച്ചും കൂടെ സുഖമായിട്ടുള്ളൊരു ഫീലാണുള്ളത്. കാരണം ഹാൻഡിൽ കുറച്ചും കൂടെ മുന്നോട്ട് നമ്മുടെ അടുത്തോട്ട് കിട്ടി. അപ്പോൾ അതോടുകൂടി തന്നെ എനിക്ക് ഇതിൻ്റെ ഒരു കൈവേദന കാര്യങ്ങളൊക്കെ എനിക്കിതിന് മുമ്പ് ഉണ്ടായിരുന്നു. വണ്ടി കൊണ്ടുവന്ന സമയത്ത് ആ കൈവേദനയ്ക്കൊക്കെ ഇപ്പോൾ നല്ലൊരു ആശ്വാസമുണ്ട്. ഇതിൽ മെയിനായിട്ടൊരു 3-4 കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്ന് വൈബ്രേഷൻ, പിന്നെ ഇതിൻ്റെ കോൺസെപ്റ്റ്, പിന്നെ മൈലേജ്. അതിൽ കോൺസെപ്റ്റിൻ്റെ പ്രശ്നത്തിൽ എനിക്ക് വണ്ടി ഓടിക്കണ സമയത്ത് നമ്മൾ ചെറുതായിട്ടൊന്ന് കൈവിട്ടാൽ റൈറ്റ് സൈഡിലേക്ക് ഒരു ചെറിയ പിടുത്തമുണ്ട്. പക്ഷെ നമ്മൾ കൈവിട്ടൊന്നും അങ്ങനെ ഓടിക്കാറില്ല. അതുകൊണ്ട് തന്നെ അതൊരു പ്രശ്നമായിട്ട് എനിക്കിപ്പോൾ തോന്നാറില്ല. ഇതിൻ്റെ വീല് ബാലൻസിങ് ചെയ്തിട്ട് ആ വലിവ് ഇല്ലാണ്ടായിട്ടുണ്ടെന്ന് 2-3 പേരുടെ അനുഭവം ഞാൻ കേട്ടു. അപ്പോൾ ഞാനത് ചെയ്തിട്ടില്ല. എനിക്ക് അടുത്ത ദിവസം തന്നെ ഇതിൻ്റെ വീൽ അലൈൻമെൻ്റ് ഒന്ന് സെറ്റാക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇടാം. പിന്നെ വൈബ്രേഷൻ, നമ്മൾ നോർമൽ വണ്ടി ഓടിച്ചു പോകുമ്പോഴത്തേക്കും ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഗിയർ ഇട്ട് പോകുമ്പോഴത്തേക്കും ഇതിനകത്തൊരു ഇൻഡിക്കേഷൻ കാണിക്കുന്നുണ്ട്. ആ ഇൻഡിക്കേഷനിൽ കറക്റ്റായിട്ട് ഗിയർ ചേഞ്ച് ചെയ്ത് പോയാൽ നമുക്ക് ഈ പറയുന്ന വൈബ്രേഷനൊന്നുമില്ല. നമ്മൾ വൈബ്രേഷൻ എപ്പോഴാണ് ഉണ്ടാകണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ നല്ലപോലെ സെക്കൻഡും തേർഡും ഒക്കെ മാക്സിമം RPM കയറ്റി വിടുമ്പോഴത്തേക്കും ആ 6000 RPM കയറുമ്പോഴുള്ള ഒരു തരിപ്പ് ഫീൽ ചെയ്യണം. അത് കഴിഞ്ഞാൽ ഈ പറയുന്ന വൈബ്രേഷനൊന്നും വണ്ടിക്കില്ല. വണ്ടി നല്ലപോലെ കുതിക്കും. ഫാസ്റ്റായിട്ട് പോകാനുള്ള എല്ലാവിധ മൂഡുകളും നമുക്ക് അന്നേരം തോന്നും. ആ ഒരു ഫീലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ചെയിൻ എനിക്ക് ഇതുവരെ ലൂസായിട്ടില്ല. ഞാനൊരു 2700 സംതിങ് കിലോമീറ്റർ ഇപ്പോൾ ഓടിച്ചു കഴിഞ്ഞു. ഞാൻ കറക്റ്റായിട്ട് ലൂബ് ചെയ്താണ് വണ്ടി ഓടിക്കുന്നത്. എൻ്റെ ചെയിൻ ഇതുവരെയും ലൂസായിട്ടുള്ളൊരു പ്രോബ്ലം കാണുന്നില്ല. കൃത്യമായിട്ട് ലൂബ് ചെയ്ത് പോയാൽ പ്രശ്നമുണ്ടാവില്ലെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ വണ്ടി ഇപ്പോൾ ഹോണ്ട 350 RS ഓടിച്ച ശേഷമാണ് ഞാൻ ഈ വണ്ടി ഓടിക്കുമ്പോഴത്തേക്കും എനിക്ക് മറ്റൊരു കാര്യം ഹോണ്ടയോട് താരതമ്യം തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ വണ്ടി സ്ലോ ആക്കുന്ന സമയത്ത് ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കേണ്ടി വരും ഈ ഹോണ്ടയിൽ. എനിക്ക് തോന്നുന്നത് ഇതുമേലും അതുപോലെ ഡൗൺ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഈ ചെയിൻ അധികം ലൂസാകാണ്ടിരിക്കുമെന്നാണ് തോന്നുന്നത്. ചെയിനെ കൊണ്ട് മാക്സിമം വലിപ്പിക്കാതിരിക്കുക. നമ്മൾ ആ വണ്ടി സ്ലോ ആക്കുന്നതിനോടൊപ്പം തന്നെ ഗിയറും ഡൗൺ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ നോർമലി പോകുന്ന സമയത്ത് മാത്രമാണ് ആ ഗിയർ ഡൗൺ ചെയ്യാണ്ട് ഇപ്പോൾ ഫോർത്തിൽ പോകുന്ന സമയത്ത് നമ്മളൊന്ന് ബ്രേക്ക് പിടിച്ചാലും സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ആ ഗിയർ ചേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടി വരികയില്ല. പക്ഷേ നമ്മൾ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യണം എന്ന് വിചാരിച്ച് വണ്ടി ഓടിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മൾ ആ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഡൗൺ ചെയ്ത് കൊടുക്കുക ഗിയറുകൾ. അല്ലെങ്കിൽ ഈ പറയുന്ന ചെയിൻ ലൂസാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ എൻജിൻ്റെ ചൂട് എനിക്ക് അത്ര വലിയ പ്രശ്നമായിട്ട് തോന്നുന്നില്ല. പ്രത്യേകിച്ചും വണ്ടി ഓടിക്കുമ്പം അറിയാറില്ല, നമ്മൾ എൻജിൻ്റെ ചൂടുണ്ടോ എന്ന് വിചാരിച്ച് നമ്മുടെ കാലെ ശ്രദ്ധിക്കുമ്പം ഒരു ചെറിയ ചൂട് ഫീൽ ചെയ്യുന്നുണ്ട്. അതല്ലാണ്ട് പിന്നെ ബ്ലോക്കിൽ പോകുമ്പോഴത്തേക്കും കുറച്ച് ചൂട് തോന്നാറുണ്ട്. ഇതിനപ്പുറത്തേക്ക് എന്നെ കാര്യമായിട്ടത് ബാധിക്കാറില്ല. ഈ വണ്ടി വന്നതിന് ശേഷം ഒരുപാട് മോശം റിവ്യൂസ് കേട്ടിട്ടുണ്ട്. പക്ഷേ മൊത്തം ഞാൻ ഇത്രയും 2700 കിലോമീറ്റർ ഓടിച്ചിട്ട് എൻ്റെ ഡിസിഷൻ തെറ്റായി പോയെന്നുള്ളൊരു ഫീല് എനിക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. കാരണം റോയൽ എൻഫീൽഡ് വണ്ടികൾ ഞാൻ ഉപയോഗിച്ചു എന്നുള്ളൊരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് തന്നെ എനിക്കറിയാം റോയൽ എൻഫീൽഡ് എന്ന് പറയണത് നമുക്ക് കുറച്ച് പനിയും ജലദോഷമൊക്കെ ഉള്ളൊരു വണ്ടി തന്നെയാണ്. അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കതൊരു പ്രശ്നമേ ആവില്ല അതിൻ്റെ പ്രോബ്ലംസ്. അപ്പം എല്ലാവരും ഒരു പേടിച്ച് നിൽക്കുകയാണ്, ഇതിപ്പം ഹിമാലയൻ എടുക്കണോ വേണ്ടയോ, വൈബ്രേഷൻ ഉണ്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ കോൺസെപ്റ്റ് പ്രശ്നമുണ്ടോ, ഇതെല്ലാം നമുക്ക് ഹാൻഡിൽ ചെയ്യാവുന്ന കാര്യങ്ങളുള്ളൂ. ടാപ്പിറ്റ് സൗണ്ട് ഇതുവരെ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുന്ന ഒരു സൗണ്ട് ഇതുവരെ എത്തിയിട്ടില്ല. ഒരു ചെറിയൊരു മണിയടിക്കുന്ന സൗണ്ട് ഉണ്ട്, പക്ഷെ നമ്മളത് കാതോർക്കണം. കാതോർച്ച് ശ്രദ്ധിച്ചിരിക്കുകയാണെങ്കിൽ മാത്രമാണ് ആ സൗണ്ട് ഉള്ളത്. കഴിഞ്ഞിടയ്ക്ക് നമ്മുടെ ഒരു സുഹൃത്ത് 2-3 മാസമായിട്ടുള്ളൂ പഴയ ഹിമാലയൻ എടുത്തിട്ട്. ആ വണ്ടി 6000 കിലോമീറ്റർ ആയപ്പോഴത്തേക്കും ടാപ്പിറ്റ് സൗണ്ട് ഉണ്ടെന്നും പറഞ്ഞ് പുള്ളി ഷോറൂമിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം റോയൽ എൻഫീൽഡിൻ്റെ കാര്യത്തിൽ ഇതൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിലൊക്കെ പേടിച്ച് നിൽക്കാണ്ട് നമ്മൾ ഈ വണ്ടി ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് എടുക്കുക. കാരണം ഇതിനകത്ത് ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ ഷോക്ക്, ഈ വണ്ടിയുടെ ഒരു അട്രാക്ഷൻ, നല്ലൊരു ടൂറിങ് ബൈക്കാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ പോസിറ്റീവ് കാര്യങ്ങളുണ്ട്. അപ്പം ചെറുതായിട്ട് കേൾക്കുന്ന ഈ നെഗറ്റീവ് റിവ്യൂസ് നമ്മളെ മനം മടുപ്പിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വയ്ക്കുക. ഇത് വേറൊരു ഹിമാലയൻ, ഇത് നമ്മുടെ സുഹൃത്തിൻ്റെയാണ്. ഇത് നമ്മുടെ വണ്ടിയാണ്. ഇവിടെ ഹിമാലയത്തിൻ്റെ കളികളാണ് നമ്മുടെ വണ്ടി. ഇത് നമ്മുടെ മറ്റൊരു സുഹൃത്തിൻ്റെ വണ്ടിയാണ്, ഈ പഴയ ഹിമാലയൻ 411. ഈ വണ്ടിക്കാണ് കഴിഞ്ഞ ദിവസം ടാപ്പിറ്റ് സൗണ്ട് ഉണ്ടായത്. കമ്പനിയിൽ കൊണ്ട് കൊടുത്തു. അവർ വെറും 75 രൂപയ്ക്ക് നന്നാക്കി കൊടുത്തു. അപ്പോൾ പറഞ്ഞു വന്ന ഇതാണ്, സൂപ്പർ മീറ്റിയറിന് ഹിമാലയത്തിൻ്റെ അത്രയും പനിയും ജലദോഷവുമില്ല. എന്നാൽ ഹിമാലയത്തിന് ഹിമാലയത്തിൻ്റേതായ പോസിറ്റീവ് കാര്യങ്ങളുമുണ്ട്. ഇനി ഡിസിഷൻ നിങ്ങളുടേതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ, ബൈ.